Hello guys, welcome back to my YouTube channel. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് പോവാണ്. അപ്പോൾ നമ്മളെല്ലാം കൂടി ന്യൂ ഇയർ പാർട്ടിക്ക് വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഒരുത്തനെ കാണുന്നില്ല. അപ്പം പോകുന്ന വഴിക്ക് വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം കാണിക്കാം.
തിങ്കളെ പൂത്തിങ്കളെ ഇനി ഒളി കണ്ണെറിയരുതേ.
നമ്മൾ കൊച്ചിയിലൊക്കെ എത്തി, പരിപാടിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങള് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയേക്കും എല്ലാരും കൂടി. ആടെ അവസാനം വന്ന വള്ളി, അവസാനം വള്ള- വന്ന വള്ളിയാണിത്. ഡാ ഡാ ഇങ്ങോട്ട് ഡാ.
മെയിൻ വള്ളി ഇതാണ്.
ആണ് മെയിൻ വള്ളി. എങ്ങോട്ട് പോണം?
മരവള്ളി മരവള്ളി.
ഗൈസ്,
എനിക്ക് ആ വാങ്ങിച്ചു തരാം.
രാത്രി ഒരു മണിക്ക് മറൈൻ ഡ്രൈവിലെ ന്യൂ ഇയർ പരിപാടിയാണിത്. ഇത് ചെക്കൻ എന്തേടി വയ്യ കേട്ടോ. അഞ്ചാതെ
അടി മേടിച്ചു വന്നതാവും.
അത് നടക്കൂടാ. ഏ സ്വാമി എന്തി? ഗൈസ്, ഇറങ്ങി ഒരാള് ധൃതിയിൽ ചെരുപ്പ് പോലും ഇട്ടിട്ടില്ല. ഏ? ഓ ഗൈസ്, ലൈറ്റ്.
അല്ല, കറുപ്പുണ്ട് കറുപ്പുണ്ട്.
ആഴ്ച ലക്ഷങ്ങൾ വരുമാനമുള്ള മുതലാളി ചെരുപ്പില്ല.
എന്ത് ചെയ്യാനാ?
സാമിയോ?
സ്വാമിയേ സ്വാമിയേ,
ആ സാമി എന്റെ ചെരുപ്പെന്തേടാ? ചെരുപ്പെന്തി?
ഏതൊരു പാവത്തിന് ദാനം കൊടുത്തു. അയ്യപ്പോ അയ്യപ്പോ സ്വാമി.
ഞങ്ങളെല്ലാം ഐസ്ക്രീം കഴിക്കാൻ പോവാണ്.
ഒരു മാംഗോ ബാറോ, മാംഗോ ബാറോ.
ആ നീ മാംഗോ പോലെ കഴിച്ചു.
ഓ കാശ്മീരി കാശ്മീരി ചെരുപ്പില്ലാത്ത സ്വാമിക്ക് കാശ്മീരി അപ്പൻ.
കാശ്മീരി അല്ല ഭായ്, ഇതിനെ ഓർമ്മ ഭായ്. ആണ്ടി റോസ് ഓർമ്മ.
ഏ Strawberry
Rose bhai, strawberry.
ഏ ഏ സ്ട്രോബെറി
ആ സ്ട്രോബെറി വേണ്ട.
സ്ട്രോബെറി ചോക്കോബാർ ഭായ്. അരേ ഭായ്
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏത്?
മുത്തേ ചോക്കോബാർ വേണോടാ?
തരത്തില്ല.
ആ ഭായ് ഇവിടെ
അതാരാടാ
എടാ എന്റെ കൊച്ചിന് വല്ലതും വാങ്ങിക്കൊറാ.
കിട്ടി വേണ്ട വരുന്നുണ്ട്.
ആ കാശിന് കൊടുത്തില്ല.
ആരാ ബ്ലാക്ക് കറണ്ട് പറഞ്ഞേ?
അവനാ കഴിച്ചു നോക്കാൻ.
ഭായ് ഇത് സ്ട്രോബെറി ഭായ്.
കണ്ണ് വിരിയ ഒരു ബ്ലാക്ക് കറണ്ട്.
മുത്ത എനിക്ക്
ഓ ടെൻഡർ കോക്കനട്ട്. ഞാൻ ടെൻഡർ കോക്കനട്ട് പറയുമ്പോ നിനക്കും ടെൻഡർ കോക്കനട്ട്.
എനിക്കും തണ്ടർ കോക്കനട്ട് വേണം. അങ്ങനെ ഇപ്പൊ ഒരാളെ മാത്രം അങ്ങനെ തണ്ടറുണ്ട്. ബൈ മോനെ, ഇതേതാ മോനെ?
അഞ്ചാതെ കഴിയടി.
രാവിലെ തെങ്ങി കയറോ ബൈ?
തേങ്ങ
തേങ്ങ.
ടെൻഡർ കോക്കനട്ടാണ്.
ആ എനിക്കാ
ആർക്കാ? നിനക്കാണോ?
ഇത് തന്നെ എടുത്തു. ബട്ടർ സ്കോച്ച്, മാംഗോ, ഇപ്പുറത്ത് ജാക്ക് ഫ്രൂട്ടോ? ജാക്ക് ഫ്രൂട്ടാന്ന് പറഞ്ഞല്ലേ, വെക്കണ്ട.
ചക്കയൊക്കെ ഉണ്ട്.
ആ എന്നാ ബാക്കി ഒരെണ്ണം ജാക്ക് ഫ്രൂട്ട് വെച്ചോ. എന്നിട്ട് ഒരെണ്ണം സ്ട്രോബെറിയും വെച്ചോ. എല്ലാത്തിനും കുഴപ്പമില്ല.
നിനക്ക് എല്ലാത്തിനും വെച്ചുതരാടാ.
ഏ കുഴപ്പമില്ല.
കുഴപ്പമില്ല, വൈകിട്ട് പോകാൻ ബൈ പണി പണി കഴിഞ്ഞ് പോകുമ്പോ വരും.
ആ എവിടെ സരി
എണ്ണയായിട്ട് വരും ഭായ്, എണ്ണയായിട്ട് വരും കേട്ടോ. പോന്നു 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 പോന്നു.
കൊള്ളാവോ?
ഊഴച്ചക്കെ
മുണുങ്ങ് മുണുങ്ങ്, എല്ലാം മുണുങ്ങിട്ടുണ്ടാവും. നീ മുണുങ്ങണം. എന്നാ മുണുങ്ങ്.
ചക്ക ഇഷ്ടമല്ല.
ബൈ എത്ര?
ബൈ ഐസ്ക്രീം അകത്തോട്ട് തെള്ളി തെള്ളി കയറ്റി തരണം കേട്ടോ. അകത്തൊക്കെ പൊള്ളയാ.
അതെങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ച് ഇതാക്കണം.
ആ ആ
അതിനെന്താണെന്നറിയാം? ഇവിടെ ഇങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ
ഒരു കിലോ ആപ്പിൾ
ഐസ്ക്രീം എങ്ങനെ കോണിനകത്തോട്ട് കയറ്റാനുള്ള ടെക്നിക്കാണ്.
ഇത് അമ്പത്, ഇത് നാൽപ്പത്, ഇത് അമ്പത്, നാൽപ്പത്,
ഇത് ഇച്ചിരി അളിഞ്ഞു കഴിഞ്ഞിട്ട് ഇതിനെ
ആ
ഇത് മുപ്പത്,
അടിഭാഗം കടിച്ചിട്ട് ഇങ്ങനെ
കേട്ടോ.
എത്ര എത്ര
ഇത് മുപ്പത്.
എതിരെ മുപ്പത്
ഫോർട്ടി, എയ്റ്റി,
നീ എന്താ വേണ്ടി?
എയ്റ്റിയാ?
രണ്ടെണ്ണം എയ്റ്റി.
അത് രണ്ടെണ്ണം.
ഇത് forty, forty
ആ ഇത് ഫോർട്ടി.
എടാ രണ്ട് രണ്ട് നാല്, നാല് രണ്ടും ആറ്.
thirty, eighty, eighty plus forty, one twenty, one twenty plus thirty, one fifty plus thirty, one eighty plus thirty, two hundred ten.
oh guys Bye എന്ത് ഈ ബായ് പറയുന്നേ?
ആ ആപ്പിൾ ഒരു കിലോ ആപ്പിൾ എന്താ വില അറിയാം?
കറക്റ്റായിട്ട് പറ ബായ്.
പൈസ കൊടുക്കും ഇരുന്നൂറ്റി ഇരുപത്.
അവിടെ വില ചോദിച്ചിട്ട് വേണ്ടടാ അത് സാധനം ഏ?
അഞ്ചാതെ എന്തോ ആപ്പിളാ?
ആ ഇരുന്നൂറ് തന്നാ മതി.
ഏ
അത് അത് പോയിന്റ്. ബായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വേണം.
എടാ അഞ്ചാതെ
ആ
ഏ
എന്തോ ആപ്പിളാ അത്?
ഞാൻ നാൽപ്പത്, എന്റെ നാൽപ്പത് തന്നെ.
ഇത് കാശ്മീരി ആപ്പിളാണ്.
ഇനി ഇവന്മാരുടെയൊക്കെ എന്താ വെച്ചാൽ
എടാ ഒരുമാതിരി പന്നപ്പുഴ കേട്ടോ.
ബൈ പത്ത് പത്ത് രൂപ.
എടാ
എന്താ എന്റെ മുപ്പത് രൂപ.
വെച്ചിട്ട് പോയപ്പോഴത്തേക്ക് ഓർഡർ ചെയ്തില്ലയോ? കാശ് പണം മണി മണി
ബൈ ചെക്ക് ക്രെഡിറ്റ് കാർഡ്.
എത്ര പൈസ?
ഇതാ ചെക്കും കൊണ്ടാ നടക്കുന്നത്.
ഈ പൈസ മാറ്റാണ് വഞ്ചി പൊട്ടിച്ച് നാളെ വരും തെളിവിന് വേണ്ടി.
പെട്ടെന്ന് ഓർഡർ.
ഞാൻ പിടിക്കണോ?
ചെക്ക് എടുത്ത് നോക്കാ.
വഞ്ചി പൊ- പൈസ ഇവൻ തരുന്ന പൈസ മാറ്റി വെക്കണം, മാറ്റി വെക്കണം. നാളെ പേര് തെളിവിന്,
ഓഹോ.
വഞ്ചി വഞ്ചി അമ്പലത്തിന്റെ വഞ്ചി.
കാശ് ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല.
നാളെ തെളിവെടുപ്പിന് മൊഴിയും ഇവനെയും കൊണ്ട്. ഈ പൈസ സീരിയൽ നമ്പർ തിരിച്ചു കൊടുക്കണം.
പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പതിനൊമ്പത്, പതിനിരുപത്.
പത്ത് കഴിഞ്ഞ് പതിനൊന്ന്, പത്തൊമ്പത്, ഇരുപത്. എനിക്ക് എന്ത് പാടാ നീ പറയുന്നേ?
എന്താണ് മോനെ വെള്ളമടിച്ച് വയറ്റി കിടക്കുന്നത്?
ആ, അങ്ങനെ അങ്ങോട്ട് എണ്ണുവായി.
നിനക്കറിയാവോ?
ഗ്യാര, ബാര, തേറ, പന്ത്രണ്ട്, സത്ത,
സ സ സ സ അല്ല.
ബീസ്. അച്ഛാ, happy new
Okay, happy new year.
Thank you, bye, happy new year.
year, happy new year.
അവൻ എന്നെ പിടിച്ച് പന്നിയാണ്. വാ എന്നെ പാക്കട്ടോ, ഇങ്ങോട്ട് വാ, വാ ഇങ്ങ
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. ഗായ്സ്, നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് വാട്ട്സ് ഇൻ my bag ആണ് ഗായ്സ്.
ആ,
ഗായ്സ്, ആദ്യമായി
ഇങ്ങോട്ട് വാ.
പൈസ ഇല്ലാത്ത പൈസ ഇല്ലാത്ത നാല് അക്കൗണ്ടിലെ ചെക്ക് ബുക്ക്.
എൻ്റെ ബാഗിൽ ഗായ്സ്, നമ്മൾ ബാഗ് ഓപ്പൺ ചെയ്യാൻ പോവാണ് ഗായ്സ്. ഈ ബാഗിന് നമുക്ക് നാല് കമ്പാർട്ട്മെന്റ് ആണുള്ളത്.
ആ ബൈ ബൈ.
ഇത് അഭിവാസിന്റെ ഇതാണ്.
അത് ഒറിജിനൽ അഭിഭാസിന്റെ സാധനമാണ്.
ഉം.
ഫസ്റ്റ് കമ്പാർട്ട്മെന്റിൽ നമുക്കൊരു പെന്നുണ്ട്.
ആ
then ആ കമ്പാർട്ട്മെന്റിൽ അതേ ഉള്ളൂ. Then നമ്മുടെ സെക്കൻഡ് കമ്പാർട്ട്മെന്റിൽ
അയ്യോ, ഐസ്ക്രീം പോയി ഗായ്സ്.
കമ്പാർട്ട്മെന്റിൽ സെക്കൻഡ് കമ്പാർട്ട്മെന്റിൽ ഒരു സീഡ് പാക്കറ്റ് ഉണ്ട്. പിന്നെ പിന്നെ ഇത് ഗുച്ചിയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ആണല്ലേ, ഇങ്ങോട്ടാ.
ഇത് എൻ്റെ ഇത് റെയ്മോന്റെ ഗ്ലാസ് ആണ്.
റൈമണ്ട് ആണോ?
ആ പിന്നെ പിന്നെ കുറച്ച് ലിക്വിഡ് മണി.
സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
യാ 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 ഇത് പിന്നെ പിന്നെ കുറച്ച് ലിക്വിഡ് മണീസ് ഉണ്ട്.
റൈമണ്ട് കേട്ടോ.
Then main കമ്പാർട്ട്മെന്റിൽ വരുമ്പോൾ
എന്തോ ട്രെയിൻ പോളോ പൂറി മുഴുകി ചെയ്ത്
ഇല്ല, ഏതാ നീ അത് വളച്ചോ? അത് നിന്റെ തല കയറണ്ട, എന്റെ തല കറക്റ്റ് ആയിട്ടിരുന്നതിന്. Then we have our main compartment.
ഒരു കമ്പ് ഒരു ഒരു കമ്പ് വെട്ടി കൊണ്ടുവാ, ഇത് വെക്കട്ടെ, കൊണ്ടുവാ.
Here we got <laughs> we got so many so many cash so many cash. Then
വഞ്ചി അങ്ങനെ തുറന്നുകൊണ്ട് വന്നേ.
then we got some check leaves.
എന്തുവാടാ?
എറണാകുളത്ത് വഞ്ചി എങ്ങാണ്ട് തുറന്നുകൊണ്ട് വന്നേ എറണാകുളത്ത് വരാൻ വേണ്ടി വരുന്ന വഴി.
എന്താണ് മാൻ, ക്യാഷ് വേണ്ട man. Then we have our last compartment. Uh, Here we got uh, some I D cards like PAN card, driving license and some visiting cards and driving license, some other visiting cards of war fellow.
Ration card.
ഇങ്ങനെ ചുമ്മാ പക്ഷെ വിലപ്പെട്ട സാധനം ഇതറിയാവോ?
Yeah, that's all. That's all.
പക്ഷേ
ഇത് വെച്ചോ, ഇത് വെച്ചോ.
ഇനി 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 അടുത്ത ഇനി അടുത്ത വ- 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 വറുത്ത് വറുത്തും കൂടെ കാണിക്കാം. വർത്തും കൂടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് റെയ്മോൻ്റെ ഗ്ലാസ് ആണ്. റെയ്മോൻ്റെ ഗ്ലാസ്സിന് ഏകദേശം five thousand seven hundred rupees വരുന്നുണ്ട്. പിന്നെ ബൗൾട്ടോഡിയോയുടെ ഇയർഫോൺ ഉണ്ട്, ഇയർബഡ്സ് ഉണ്ട്. അതിന് ഏകദേശം ഒരു ത്രീ തൗസൻഡ് അറൗണ്ട് വരുന്നുണ്ട്. പിന്നെ ഇത് അബിബാസിന്റെ ബാഗാണ്. അബിബാസിന്റെ ബാഗിൽ I think it's seven thousand rupees. Yeah. Then this is this is from Gucci. Uh, it's from uh, Gucci. Yeah, uh, I think it's worth about seven K like. And this is from Pierce and uh, sorry, uh, this is from H and M.
ചട്ടി ചട്ടി ചട്ടി.
Yeah, yeah, yeah. Ines also. Ines is also Cruzo.
അങ്ങോട്ട് അങ്ങോട്ട് അവിടെ.
Yeah, sorry, Cruzo.
വേണ്ട വേണ്ട വേണ്ട
വേണ്ട വേണ്ട വേണ്ട.
Cruzo.
വേണ്ട വേണ്ട.
Uh, Cruzo worth I think it's uh, eight K. Uh, and uh, this is uh, Dolce and uh, Scotch.
പാമ പാമ.
Yeah, of course.
താങ്ങി നിർത്താൻ മുപ്പത് രൂപ കമ്പിന്ന
എന്താണ് ഗൈസ് അങ്ങനത്തെ ഒരു ടോക്ക്?
നേരെ വെച്ചാ
എന്താ വേണ്ടത്?
ഇവിടെ നിന്റെ അടുത്ത് ഒരു സാധനം പിടിക്കാൻ തരാൻ പറ്റത്തില്ലല്ലേ?
അവിടെ ഇത്രയും വിലയുള്ള ഇത്രയും ഇട്ടുണ്ടെങ്കിൽ നിനക്കൊരു ഐസ്ക്രീം മേടിക്കാനാ പാട്. അപ്പൊ നീ വേറെ മേടിക്കേ. അവിടെ പോയിട്ട് വാ.
ഐസ്ക്രീം വാങ്ങിക്കാൻ റിച്ച് മാന് ഐസ്ക്രീം കൊടുത്തു, തികയത്തില്ലയോ? അവനും ഓർമ്മ വാങ്ങിച്ചു കൊടുത്തു.
ഇത് തികയത്തില്ല. ഞാൻ ഇത് പൊക്കിക്കൊണ്ട് ഇങ്ങനെ ഇറക്കേണ്ടി വരും.
ഇങ്ങനെ നടക്കും, ഇങ്ങനെ മേടിക്കും.
ഒരു വെള്ളം വാങ്ങിച്ചോ.
ഗൈസ്, ഒരുത്തനടുത്ത് വെള്ളം വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടവരാ, അവൻ പോയി പിന്നെ ഐസ്ക്രീം വാങ്ങിക്കുന്നു. ഡാ എടാ ഇങ്ങോട്ട് നോക്കടാ.
അമ്മാരതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം.
ആ ഉറങ്ങിയാ
ഓക്കെ,
ഓക്കെ ചിയേഴ്സ്.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
വെള്ളം കിട്ടാതെ
അയ്യോ
കാണുവാടാ, രണ്ടു ദിവസം വെള്ളം മേടിക്കാൻ പറഞ്ഞപ്പോ തന്നെ ഐസ്ക്രീം എടുത്ത് തിന്നു. കാണും, നല്ല രുചി കാണും. തിന്ന് തിന്ന് ഉണങ്ങ്.
മീൻ മേടിച്ചാൽ പക്ഷേ അവനെ കൊടുക്കില്ല, അവൻ ഐസ്ക്രീം മേടിക്കും. വെള്ളം മേടിച്ചോണ്ട് ഞാൻ മേടിച്ചോണ്ട്
<laughs>
ഇരുപതേ ഉള്ളൂ.
കാശ് ഞങ്ങൾക്കൊരു പ്രശ്നമല്ലെന്നും പറഞ്ഞിതാ മൂന്നാമത്തെ ട്രിപ്പ് ഐസ്ക്രീം.
തരാം.
ഇനി ഇനി ഐസ്ക്രീം വരും കേട്ടോ,
വെള്ളം വാങ്ങിക്കാൻ പോയി.
വെള്ളമല്ല, ഐസ്ക്രീം മേടിക്കും.
സഹായിക്കല്ലേ
അത് കഴിച്ചിട്ട്
നീയോ? അവൻ ഐസ്ക്രീം മൊത്തം നീ കഴിയോ?
അത് അവന്റെ കൂടെ എന്തൊരു സാധനമാണ്.
പൊന്നളിയാ.
കാണിക്കും, നിന്റെ അടുത്തും കാണിക്കും.
നാക്കി താളം.
എടാ, അവൻ ഐസ്ക്രീം നാക്കല്ലേ തന്നത്, വേറെ എന്തോ തന്നവൻ. ഏ,
ആക്കി തരാം,
നാക്ക് നീട്ട്, നാക്ക് നീട്ട്,
കൊണ്ടുവാ.
ആക്കി തരാം.
പേരെഴുതട്ടെ. ഹരി ശ്രീ.
കറക്റ്റ് കറക്റ്റ് വായി കൊടുക്ക്, കറക്റ്റ് വായി കൊടുക്ക്.
കറക്റ്റ് ആയിക്കോട്ടെ.
ഇപ്പൊ ഇങ്ങനെയാടാ,
ഞാൻ കഴിക്കത്തില്ല, ഇനി അങ്ങനെ കഴിക്കത്തില്ല. ഞാനാ പറയുന്നേ ഫാറൂഖെ, I have lots of liquid money in my bag.
ചുമ്മാ ചുമ്മാ, വേറെ ആരും വിശ്വസിക്കരുത്. അതിന്
പോയി മേടിച്ചോടാ.
എടാ ഞാനിവിടെ കാശെടുത്ത് വീശും, ഞാൻ കാശെടുത്ത് വീശി എറിയും ഞാൻ. അതുകൊണ്ട് ഇങ്ങനെ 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 എറിയും ഞാൻ.
നാളെ രാവിലെ പോലീസുകാരെല്ലാം വരുവാടാ വഞ്ചി പിടിച്ചെന്ന് പറയാം.
അൽ ഹിലാൽ പള്ളി എവിടാന്നറിയോ?
അവിടെ തന്നെ പൊട്ടിച്ചേ. അല്ല, നല്ല ടീഷർട്ട് തിരിഞ്ഞ്.
എടാ തീരുവാ
അറിയത്തില്ല, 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 ശ്രദ്ധിക്കത്തില്ല. നീ നീ കൂടാടിക്കടാ.
എവിടാ?
കുഴപ്പമില്ല.
It's duty man.
കുളിക്ക് കുളിക്ക്, അങ്ങനെയാലും കുളിക്ക്.
നമ്മ സ്വാമികൾ ശാപം വാങ്ങിച്ചു തന്നല്ലേ കേട്ടോ.
എടാ, എനിക്ക് ചോറെന്താ
നല്ലതല്ല കേട്ടോ, മറിച്ചല്ലേ.
ഇവൻ കാണിക്കുന്ന കേട് നല്ലതാണ്.
വിഷമമുണ്ട് ഫാറൂഖിന്.
ഒന്നാം തീയതി ഞാൻ പ്രാകുന്നില്ല.
അല്ലെ, ഇവനുമായിട്ട് പരിചയപ്പെടുന്ന കൊള്ളാം. അവൻ ഫോൺ ചോദിക്കും, പാൻ കാർഡ് ചോദിക്കും, ആധാർ കാർഡ് ചോദിക്കും.
ഇത്ര ഞാൻ ചോദിക്കാറുള്ളൂ.
ഇതൊന്നും തന്നില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ.
ഇതെന്തിനാ നമ്മളെ ചോദിക്കും? നിന്റെ എത്ര രൂപടാ?
പോയിന്റ് അല്ലേ?
ഏ എനിക്കൊന്നുമില്ല.
നിന്റെ എത്ര രൂപയാ? നിനക്കില്ല, നിനക്കോ?
അവനൊന്നുമില്ല, അവന് പാൻ കാർഡ് ഇല്ല.
അപ്പൊ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. എടാ, എന്തായിരുന്നു ഇതിന്റെ പേര്?
കുസ്ക ഇവൻ പറഞ്ഞു, അണ്ണൻ പറഞ്ഞു
ഏ
എങ്ങനെയുണ്ട് അനുസേ കുസ്ക?
ഞാൻ കണ്ടില്ല, ഉറക്കത്തിലായിരുന്നു.
പറഞ്ഞേ, കുപ്തയെ പറ്റി അഭിപ്രായം എന്തുവാ?
ഏ
കുപ്തയെ പറ്റി അഭിപ്രായം എന്തുവാ? ഏ
സോ ഗൈസ്, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.
കപ്സയോ?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കപ്സ കൊള്ളാം, കപ്സ മുട്ട കൊണ്ടുവന്നേക്കുന്നു.
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.
ഹലോ.